ഹനുമത് ചരിത്രം പരാമർശിക്കപ്പെടുന്ന പരാശര സംഹിത എന്ന ഗ്രന്ഥത്തിലാണ് ഹനുമാൻ സ്വാമിയുടെ വിവാഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ഹനുമാൻ സ്വാമി സൂര്യനെയാണ് ഗുരുവായി സ്വീകരിച്ചത്. തൻ്റെ പക്കലുള്ള എല്ലാ ജ്ഞാനവും ആദിത്യ ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് പകർന്നു നൽകി. പക്ഷേ നവവിദ്യകൾ എന്നറിയപ്പെടുന്ന ഒൻപത് ദിവ്യവിദ്യകൾ മാത്രം പകർന്നു കൊടുക്കുവാൻ കഴിഞ്ഞില്ല. ഇവ കൂടി പഠിച്ചെങ്കിലേ വിദ്യ പൂർണ്ണമാകൂ. അതിനാൽ തന്നെ അതുകൂടി പഠിക്കണമെന്ന് ഹനുമാൻ സ്വാമി ആഗ്രഹിച്ചു. ഒൻപത് വിദ്യകളിൽ അഞ്ചെണ്ണം കൂടി സൂര്യഭഗവാൻ ഹനുമാനെ പഠിപ്പിച്ചു. തൻ്റെ പക്കലുള്ള ബാക്കി വിദ്യകൾ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലെന്നും ആദിത്യ ഭഗവാൻ ഹനുമാനോടായി പറഞ്ഞു. ബാക്കിയുള്ള നാല് വിദ്യകൾ വിവാഹിതർക്ക് മാത്രമേ ഉപദേശിക്കാവൂ എന്ന വിധി ഉള്ളതുകൊണ്ടാണ് അവ ഹനുമാനെ അഭ്യസിപ്പിക്കാതിരുന്നത്. ഹനുമാൻ സ്വാമി ആണെങ്കിലോ എന്നും ബ്രഹ്മചാരിയുമാണ്. അതിനാൽ തന്നെ തന്നെ ശേഷിക്കുന്ന നാല് വിദ്യകൾ പകർന്നു കൊടുക്കാൻ സൂര്യന് കഴിയുമായിരുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കുവാനായി ഹനുമാനോട് വിവാഹിതനാകാൻ സൂര്യഭഗവാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആദ്യമൊന്നും ഹനുമാൻ സൂര്യദേവനെ അനുസരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ശേഷിക്കുന്ന നാല് വിദ്യകൾ ഹനുമാന് പഠിക്കുകയും വേണം. അവസാനം ഹനുമാൻ വിവാഹം നടത്താൻ സമ്മതിച്ചു. ഹനുമാൻ വിവാഹത്തിന് സമ്മതം മൂളിയതോടെ സൂര്യൻ ഒരു ഉപായം കണ്ടുപിടിച്ചു. സ്വന്തം തേജസ്സിൽ നിന്നും ആദിത്യൻ ഒരു കന്യകയെ സൃഷ്ടിച്ചു. വർച്ചസ്സിൽ നിന്നും അഥവാ പ്രകാശകിരണങ്ങളിൽ നിന്നും ജന്മം കൊണ്ട മകൾക്ക് സുവർജല എന്ന നാമവും നൽകി. ഹനുമാനോട് സുവർജലയെ വിവാഹം ചെയ്യാൻ ഉപദേശിച്ച സൂര്യദേവൻ വിവാഹശേഷവും ഹനുമാൻ നിത്യബ്രഹ്മചാരിയായി തുടരുമെന്നും അരുൾ ചെയ്തു. എന്തുകൊണ്ടെന്നാൽ സൂര്യ തേജസ്സിൽ നിന്നും രൂപം പൂണ്ട സുവർജല നിത്യ തപസ്വിനിയായിരിക്കും. എപ്പോഴും തപസ്സിൽ ഏർപ്പെടും. മാത്രമല്ല, ബ്രഹ്മചര്യവിധി അനുസരിച്ച് ഏതെങ്കിലും ഒരു ജീവിയുടെ ഗർഭപാത്രത്തിൽ നിന്നും ജന്മം കൊള്ളുന്ന ഒരു കന്യകയെ വിവാഹം ചെയ്താൽ മാത്രമാണ് ബ്രഹ്മചര്യം ഇല്ലാതാകുന്നത്. സുവർജല ആരും പ്രസവിച്ച സന്തതിയല്ല. അതുകൊണ്ട് തന്നെ വിവാഹശേഷവും ഹനുമാൻ നിത്യബ്രഹ്മചാരിയായി തുടരുമെന്നും സൂര്യഭഗവാൻ വെളിപ്പെടുത്തി. മന്വന്തരങ്ങൾ കടന്നുപോകുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് ബ്രഹ്മപദവി ലഭിക്കുമെന്നും അപ്പോൾ സുവർജല സരസ്വതി പദം അലങ്കരിക്കുമെന്നും സൂര്യഭഗവാൻ വരം നൽകി അനുഗ്രഹിച്ചു. ഓം ആഞ്ജനേയ നമഃ.
ആദ്യമായിട്ടാണ് എൻ്റെ ഈ അഥവാ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.